Hello guys, welcome back to my channel. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആയിട്ടോ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഒരു സ്മാർട്ട് വാച്ചാണ്. നമുക്ക് പതിനായിരം രൂപ താഴെ മേടിക്കാൻ പറ്റുന്ന ഒരു കിടിലം വാച്ചാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതാട്ടോ സാംസങ്ങിന്റെ ഗാലക്സി വാച്ച് ഫോർ ക്ലാസിക്. ഇത് ഇതിന് വെറും പതിനായിരം രൂപ താഴെ മാത്രമേ വിലയുള്ളൂ. ഇതിന്റെ പഴയ വില എന്ന് പറയുന്നത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഏകദേശം നാൽപ്പത്തി മൂവായിരം രൂപ വിലയുണ്ടായിരുന്നു. ഇതൊരു forty two forty six M M ആണ്. ഇതിന്റെ ഫോർട്ടി ടു എം എമ്മും അവൈലബിൾ ആണ്. എൻ്റെ കൈ അത്യാവശ്യം വലുതായതുകൊണ്ട് തന്നെ ദേ നമ്മൾ ഫോർട്ടി സിക്സ് എം എം ആട്ടോ മേടിച്ചത്. അടുത്തായിട്ട് നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സും ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത വീഡിയോയും കാണാം. സോ ഫ്രണ്ട്സ്, ദേ നമ്മൾ ഐറ്റം ജസ്റ്റ് അൺബോക്സ് ചെയ്തു കേട്ടോ. അതിൻ്റെ അകത്ത് വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ കാണിക്കാത്തത്. ഇതാട്ടോ നമ്മുടെ വാച്ച് വരുന്നത്. ഫോർട്ടി സിക്സ് എം എം ആണ്. മെയിനായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയും ഇതിൻ്റെ ലുക്ക് തന്നെയാട്ടോ. നോക്കിക്കേ, ഒരു രക്ഷയില്ല, അടിപൊളി അലുമിനിയം ഫ്രെയിമും കാര്യങ്ങളൊക്കെ ആട്ടോ വരുന്നത്. അതിൽ തന്നെ ഒരു ചെറിയൊരു ടെക്സ്ചർ, മെറ്റലിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഫിസിക്കൽ ബട്ടൺ മാത്രമേ ഈ വാച്ചിന് വരുന്നുള്ളൂ. അടുത്തായിട്ട് നമുക്ക് ഈ വാച്ചിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഇത് നമ്മുടെ പഴയ Apple Watch series three forty two M M ആണ്. ഇതിലും നമ്മളിത് ട്രെൻഡി ആയിട്ടുള്ളൊരു സ്ട്രാഫ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടു. മിലിറ്ററി ഗ്രീൻ ആട്ടോ ഈ സ്ട്രാഫ്. അപ്പോൾ നമുക്ക് പയ്യെ ഇത് സൈഡാക്കാം. നമ്മുടെ പുതിയ ഐറ്റം നമുക്ക് ഫുള്ളായിട്ട് നോക്കാം. അപ്പോൾ ഇതാട്ടോ വാച്ച് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഡിസ്പ്ലേ വേക്കപ്പ് ആവും. അതും അടിപൊളി ഫീച്ചറാണ്. ഇപ്പോൾ എല്ലാ സ്മാർട്ട് വാച്ചിലൊക്കെ വരുന്നതാണ്, എങ്കിൽ പോലും നമ്മുടെ വാച്ചിനതുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേ ആട്ടോ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അടിപൊളി സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഒരു one point five inch display ആണ്. പിന്നെ ഇതിൻ്റെ റെസൊല്യൂഷൻ ആണെങ്കിലും അവർ കൂട്ടിയിട്ടുണ്ട്. Four fifty into four fifty ആണ് റെസൊല്യൂഷൻ വരുന്നത്. With three hundred and plus എത്രയാണെന്ന് കറക്റ്റ് അറിയില്ല, അത്രയും P P I P P I ആണ് വരുന്നത്, പിക്സൽ പെർ ഇഞ്ച്. അടുത്തായിട്ട് ഇതിൻ്റെ മെയിൻ മെനു വരാനായിട്ട് ഇതേ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ അകത്ത് ഒരുപാട് ആപ്ലിക്കേഷനും കാര്യങ്ങളുണ്ട്, കോൾ ഫങ്ഷനുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ പ്ലേ സ്റ്റോർ പ്ലേ സ്റ്റോർ ആണെങ്കിലും നമുക്ക് നല്ല വൈഡ് റേഞ്ച് ആയിട്ടുള്ള നല്ല അങ്ങനത്തെ ഒരു പ്ലേ സ്റ്റോറും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. മൊബൈലിൽ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഇൻബിൽട്ടായിട്ടും കുറച്ച് ആപ്സൊക്കെ കൊടുത്തിട്ടുണ്ട്, ഗൂഗിൾ വാലറ്റ് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് സ്റ്റൈൽ your watch എന്നും പറഞ്ഞ് ഒരു സെക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തും ഈ പറഞ്ഞ പോലെ വാച്ച് ഫേസസ് ഒക്കെ നമുക്ക് ഇഷ്ടംപോലെ ആഡ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ കുറേ ആപ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഹെൽത്ത് അങ്ങനെയുള്ള ട്രാക്കിംഗ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ടോ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനല്ല, പക്ഷേ എന്നാൽ പോലും സാംസങ് എൻ്റർടൈൻമെൻറ്റ് മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റും നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ. പിന്നെ അടുത്തായിട്ട് മെയിനായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ഒരു ഫ്ലൂയിഡിറ്റി തന്നെയാണ് കേട്ടോ. എക്സിനോസിൻ്റെ പ്രോസസ്സർ ആണെങ്കിൽ പോലും സ്നാപ്ഡ്രാഗൺ അല്ല, പക്ഷേ നല്ല ഫ്ലൂയിഡായിട്ടാട്ടോ ഇത് വർക്ക് ചെയ്യുന്നത്. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഡയൽ. ഈ ഡയലിൽ നമുക്ക് ഈസി ആയിട്ട് ടോഗിൾ ചെയ്യാം ആപ്സ് ഓരോന്നോരോന്നായിട്ട്. അതിൻ്റെ അകത്ത് ആക്ടിവിറ്റി, അങ്ങനെ വാക്കിംഗ്, റണ്ണിങ്, ബൈക്ക്, അങ്ങനെ ഒത്തിരി ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബാക്കിലേക്ക് പോകാൻ ഈ ഒരു സ്വിച്ച് ജസ്റ്റ് ഞെക്കിയാൽ മതി, ഈസി ആയിട്ട് നമുക്ക് ബാക്കിലേക്കും പോവാം. പിന്നെ നമുക്ക് മേളിൽ നിന്ന് വലിച്ച് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരും. അതിൻ്റെ അകത്തും ഈ പറഞ്ഞ പോലെ ടേൺ ഓഫ് ചെയ്യാനുള്ളൊരു സ്വിച്ച്, സെറ്റിങ്സ്, സൈലൻറ്റ് മോഡ്, പിന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉള്ള വാച്ചാട്ടോ ഇത്. അതും ഇതിൻ്റെ മെയിൻ ഒരു ഫീച്ചറാണ്. പക്ഷേ ചാർജ് അത്യാവശ്യം നന്നായിട്ട് എടുക്കുന്നതുകൊണ്ട് നമ്മൾ എ ഒ ഡി ഓഫ് ചെയ്തിട്ടേക്കുവാണ്. പിന്നെ റൈറ്റിലേക്ക് ഒന്നുകൂടെ ടോഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ബ്രൈറ്റ്നസ്, പവർ സേവിങ് മോഡ്, അങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻസാണ്. പിന്നെ ഇത് ടോർച്ച്, അങ്ങനെയുള്ള സംഭവം. പിന്നെയും ടോഗിൾ ചെയ്ത് എയർപ്ലെയിൻ മോഡ്. ഇതൊരു എൽ ടി ഇ വാച്ചാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ജിയോയുടെയൊക്കെ കാരിയർ വഴി നമുക്ക് ആഡ് ചെയ്ത് നമുക്കിത് നമ്മുടെ ഫോൺ ഓഫാക്കി വെച്ചാൽ പോലും നമുക്ക് ഈ വാച്ച് ഉപയോഗിച്ച് എവിടെ എവിടെ പോയാലും നമുക്ക് കോൾ ചെയ്യാനും മെസ്സേജ് ചെയ്യാനൊക്കെ പറ്റും. അതും വലിയൊരു ഫീച്ചറാണ്. കാരണം അണ്ടർ ടെൻ കെ ഒരു പ്രൈസ് ടാഗിൽ ഇത് വളരെ വലിയൊരു ഫീച്ചർ തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്തായിട്ട് ഇതേ ഇവിടെ ഗ്യാലറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതെ കണ്ടോ, പിക്ചേഴ്സൊക്കെ പെട്ടെന്ന് തന്നെ ലോഡായി. ഇതിൻ്റെ അകത്ത് നമ്മുടെ കൊച്ചിൻ്റെ ഫോട്ടോ ആയിട്ട് ഇട്ടേക്കണം. അത്യാവശ്യം നല്ല ക്ലാരിറ്റി, നല്ല ഷാർപ്പ്, നല്ല കളേഴ്സുമായിട്ട് തരുന്നത് അമോലെഡ് ഡിസ്പ്ലേ ആയതുകൊണ്ട് അതും നല്ല രസമായിട്ട് തോന്നി. ഫോട്ടോസൊക്കെ ആണെങ്കിലും സൂം ചെയ്യാനാണെങ്കിലും നല്ല ഫ്ലൂയിഡാണ്. പിന്നെ റിങ്ങയിലാണെങ്കിലും നമുക്ക് ഫോട്ടോസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ പറ്റും. അതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടുത്ത ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഫോണിൻ്റെ ക്യാമറ റിമോട്ട്ലി നമുക്ക് ഫങ്ഷൻ ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ വാച്ച് സത്യം പറഞ്ഞാൽ നമുക്കൊരു ട്രിഗർ അല്ലെങ്കിൽ റിമോട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതും നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. കാരണം നമുക്ക് എവിടെ അടുത്തായിട്ടുള്ള മെയിൻ ഫീച്ചർ ഇതിൻ്റെ അകത്ത് ബോഡി കോമ്പോസിഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് നമ്മുടെ ഹൈറ്റ്, നമ്മുടെ വെയിറ്റ് എല്ലാം അടിച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേനും വാച്ച് തന്നെ നമുക്കൊരു B M I biomass index പോലെ നമ്മുടെ ഓവർ വെയിറ്റ് ആണോ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരും കേട്ടോ ഈ വാച്ച്. അതും നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. പിന്നെ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ നമ്മൾ ന്യൂഡൽഹി ആയിട്ട് ഇട്ടേക്കണേ, അത് നമുക്ക് മാറ്റണം. നമ്മൾ സിറ്റിയിലോട്ട് ആക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ന്യൂഡൽഹിയാണ് കിടക്കുന്നത്. അതിൻ്റെ അകത്ത് ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ കാണിക്കും. ലെഫ്റ്റ് സൈഡിൽ ഹ്യൂമിഡിറ്റി ആട്ടോ കാണിക്കുന്നത്. അതും നല്ല രസമുള്ളൊരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനാണ്. കാരണം ഒരു എന്താ പറയുക, ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകുന്ന പോലത്തെ ഒരു സംഭവം കേട്ടോ ഇതിൻ്റെ അകത്ത്. പിന്നെ വരുന്നത് കലണ്ടർ. കലണ്ടറിൽ തന്നെ നമുക്ക് റിമൈൻഡർ, അലാറം എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതായത് ബ്ലഡ് പ്രഷർ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് സെൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതും വളരെ നല്ലൊരു ഫീച്ചറാണ്. കാരണം അണ്ടർ ടെൻ കെ പ്രൈസ് റേഞ്ചിൽ അടിപൊളി സംഭവമാണ്. കാരണം ആപ്പിൾ വാച്ചിലൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പ്രൈസ് ടാഗിൽ ഇതിൽ വരുന്നത് വലിയൊരു ഫീച്ചർ തന്നെയാണ്. പിന്നെ വന്നിട്ട് E C G, E C ജിയും ഇതിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്യും. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അടിപൊളി ഫീച്ചറാണ്. പിന്നെ നമുക്ക് ടൈൽസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ മെയിൻ മെനുവിൽ വരുന്ന കുറേ ഫീച്ചറുകൾ.
പിന്നെ ഇതിൻ്റെ അകത്ത് സ്റ്റെപ്സ് കൗണ്ട് ചെയ്യുന്നതും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളും, സ്ലീപ്പ് മോഡ്, അതായത് നമ്മുടെ ഉറക്കം, നമ്മൾ കറക്റ്റായിട്ടാണ് ഉറങ്ങുന്നത്, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, സ്ലീപ്പ് കൺസിസ്റ്റൻസി ആണോ അതോ സ്ലീപ്പ് അപ്നിയ ഉണ്ടോ, നിങ്ങൾ കൂർക്കം വലിക്കുന്നവരാണോ എന്ന് പോലും ഈ വാച്ച് നിങ്ങൾക്ക് കണ്ടുപിടിച്ച് തരും. പിന്നെ വാച്ചിൻ്റെ ഫിസിക്കലായിട്ടുള്ള ലുക്ക് നോക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റൈറ്റ് സൈഡിൽ രണ്ട് ഫിസിക്കൽ ബട്ടൺസ് ആണ് വരുന്നത്. പിന്നെ സ്ട്രാപ്പ് നമ്മൾ മാറിയിട്ടോ, ഇതിൻ്റെ കൂടെ കിട്ടുന്ന സ്ട്രാപ്പ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വലിയ കുഴപ്പമില്ലാന്നേ പറയാനുള്ളൂ. ഒരു ഓഫ് വൈറ്റ് കളറുള്ള സ്ട്രാപ്പാണ് വരുന്നത്. പക്ഷെ അത് ഞാൻ മാറി. നമുക്ക് ഈ സിൽവറിൻ്റെ കൂട്ടത്തിൽ ബ്ലാക്ക് അല്ലേ കുറച്ചും കൂടെ Premium ലുക്ക്, നിങ്ങൾ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻസറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ബാക്ക് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലോസി ഫിനിഷും ഒരു സിൽവർ ആക്സെൻറ്റുമാണ് നടുക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ള വാച്ചിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. കാരണം ഒരു മെറ്റൽ അലുമിനിയം ബോഡി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം റഗ്ഡ് ഫീലും തരുന്നുണ്ട്. ആയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഇത് കയ്യിൽ കെട്ടി കഴിയുമ്പോഴുള്ള ഒരു ഫീലും കാര്യങ്ങളൊക്കെയാണ്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ വാച്ച് കയ്യിൽ കെട്ടി കഴിയുമ്പോഴുള്ളൊരു ഫീല്. ജസ്റ്റ് നമ്മുടെ റിസ്റ്റ് ഒന്ന് ഇത് ഇങ്ങനെ ഒന്ന് ടിൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വാച്ച് ഓണായി വരും. അതും നല്ലൊരു ഫീച്ചറാണ്. നമുക്ക് അല്ലാത്ത സമയത്തൊക്കെ ബാറ്ററി, അതായത് നമ്മുടെ എനർജി സേവ് ചെയ്യാൻ പറ്റും. പിന്നെ കൈ കെട്ടി കഴിയുമ്പോൾ നല്ലൊരു ഇൻഹാൻഡ് ഫീലും അത്യാവശ്യം. ഇതിപ്പോൾ എൻ്റെ കൈ വലിയ കൈ ആയതുകൊണ്ട് കേട്ടോ ഞാൻ ഫോർട്ടി സിക്സ് എം എം മേടിച്ചത്. നിങ്ങൾ ഇപ്പം ലേഡീസോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ forty two M M choose ചെയ്താൽ മതി, ചെറിയ കൈയാണെങ്കിൽ. ഇതുപോലെ വലിയ കൈയൊക്കെ ആണെങ്കിൽ ഫോർട്ടി സിക്സ് എം എമ്മിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് വാച്ച് ഫേസ് ആട്ടോ. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് പിടിച്ച് കഴിയുമ്പോഴത്തേനും ദേ കിടിലൊരു ആനിമേഷനോട് കൂടി നമ്മളത് ഇതിൻ്റെ ആ ഒരു വാച്ച് ഫേസിലോട്ട് കയറും. നമുക്കിവിടെ മോയിലം കുഞ്ഞുണ്ട്. പിന്നെ ദേ ന്യൂമറിക് ഡിജിറ്റ് വരുന്നൊരു സംഭവമുണ്ട്. ഇത് നമുക്കൊന്ന് ഇട്ട് നോക്കാം കേട്ടോ. ഇത് ഇടുമ്പോൾ തന്നെ കണ്ടോ ഒരു അടിപൊളി ആനിമേഷൻ ആയിട്ടാട്ടോ വരുന്നത്. ആപ്പിൾ വാച്ച് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഇതിൻ്റെ ഇത് തന്നെയാട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഒത്തിരി കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇതുണ്ടോ, ഈ കസ്റ്റമൈസ് ഞെക്കി കഴിയുമ്പോഴത്തേനും നമുക്കിത് ഇതിൻ്റെ കളറൊക്കെ മാറ്റാം. അതും നമുക്ക് ഈ ഡയൽ യൂസ് ചെയ്ത് മാറ്റാൻ പറ്റും കേട്ടോ. അതും അടിപൊളി ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. പിന്നെ അടുത്തായിട്ട് റൈറ്റിലേക്ക് ടാപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഹാൻഡ് കളറിൻ്റെ ഇത് മാറ്റാൻ പറ്റും. പിന്നെ ഒന്നുകൂടെ ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ സെക്കൻഡ് ഹാൻഡ് സൂചിയുടെയും നമുക്ക് മാറ്റാൻ പറ്റും. അതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ജസ്റ്റ് ഈ ബട്ടൺ ഞെക്കി കഴിയുമ്പോൾ അത് സെറ്റായി. അപ്പോൾ ഇത്രയൊക്കെയാണ് വാച്ച് ഫേസിൽ ഇത് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് അണ്ടർ ടെൻ കെയിൽ നിങ്ങളൊരു വാച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ബൈ ആണ്. ഒരു രക്ഷയില്ല. ആപ്പിൾ വാച്ചൊക്കെ ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് എനിക്ക് ആപ്പിൾ വാച്ചിനേക്കാളും ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൻ്റെ അകത്ത് ആ ഒരു L T E calling version അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഒരു ഉള്ളതുകൊണ്ട് നല്ലൊരു എന്താ പറയണേ, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ ഒത്തിരി എളുപ്പമായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ നമ്മളെവിടെയെങ്കിലും പെട്ടുപോയാൽ പോലും നമുക്ക് ഒരാളെ വിളിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാച്ച് ഉപയോഗിച്ച് വിളിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു ഡൗൺ സൈഡ് എന്ന് എനിക്ക് തോന്നിയൊരു കാര്യം, പോസിറ്റീവ് മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഇതിൻ്റെ ബാറ്ററി ജസ്റ്റ് ഒരു വൺ ഡേ കഷ്ടി കിട്ടിയാലായി, അല്ല മാക്സിമം നമ്മളൊരു മിനിമൽ യൂസേജ് ആണെങ്കിൽ നമുക്കൊരു വൺ ആൻഡ് ഹാഫ് ഡേ കിട്ടും. പിന്നെ ഇതിൻ്റെ അകത്തൊരു ഹിഡൻ ഫീച്ചർ ഉണ്ട്, ആർക്കും തന്നെ ഒരുപാട് അറിയത്തില്ല. വാച്ച് ഒൺലി എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. അതായത് നമുക്കിത് ബേസിക്കലി ജസ്റ്റ് ഒരു വാച്ച് മാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഏകദേശം മുപ്പത്തഞ്ച് ദിവസം നമുക്ക് ഈ വാച്ച് ഉപയോഗിക്കാൻ പറ്റും. അന്നേരം നമുക്ക് വേറെ ഫീച്ചേഴ്സ് ഒന്നും കിട്ടില്ല കേട്ടോ. അത് ഇതിന്റെ സെറ്റിങ്സിലുണ്ട്, അത് ഞാൻ നോക്കിയില്ല, പിന്നെ നോക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.